ഹലോ ഫ്രണ്ട്സ് പുതുതായിട്ട് കുറേ ഫിലോരഞ്ചോ വെറൈറ്റി അതുപോലെ അലോക്കീഷ്യ വെറൈറ്റീസ് മോൺസ്റ്ററോ ഒക്കെ സ്റ്റോക്ക് വന്നിട്ടുണ്ട് അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ ഒരു വീഡിയോയിൽ പറയുന്നത് കേട്ടോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ ലാസ്റ്റ് വരെ കാണുക എല്ലാം റയറായിട്ടുള്ള വെറൈറ്റി പ്ലാന്റ്സിൻ്റെ കളക്ഷൻസാണ് കാണിക്കുന്നത് ഇതിൻ്റെയൊക്കെ ജിഫി സൈസുള്ള പ്ലാന്റ്സ് ആയിരിക്കും കൊടുക്കുന്നത് ഇതിൽ പ്ലാന്റ്സിൻ്റെ പേരും അതുപോലെ തന്നെ അതിൻ്റെ വിലകളും അതിൽ തന്നെ ഹെഡിങ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട് അപ്പോൾ ഓരോ നിങ്ങൾക്ക് വായിച്ച് നോക്കുമ്പോൾ മനസ്സിലാവും ദ അഗ്ലോണിമ വെറൈറ്റിയാണ് ഒരെണ്ണത്തിന് നാനൂറ് രൂപയാണ് റേറ്റ് വരുന്നത് പിന്നെ കാണിക്കുന്ന രണ്ട് കലാത്തിയ വെറൈറ്റീസ് ആണ് ഈ ഒരു സൈസുള്ള പ്ലാന്റ് തന്നെയായിരിക്കും തരുന്നത് ഇതിന് ഒരെണ്ണത്തിന് റേറ്റ് വരുന്നത് നൂറ്റി രൂപയാണ് പിന്നെ നമ്മൾ കാണിക്കുന്നത് വൈറ്റ് നൈറ്റ് എന്ന് പറയുന്ന ഒരു ഫിലോഡെൻട്രം ആണ് അതിൻ്റെ ജിഫി സൈസുള്ള പ്ലാന്റിന് നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് വിലയിട്ടിട്ടുള്ളത് ഇതെല്ലാം തന്നെ കുറഞ്ഞ വിലയാണ് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക അതുപോലെ തന്നെ പ്ലാന്റ്സ് വളരെ കുറച്ച് മാത്രമേ സ്റ്റോക്കുള്ളൂ കേട്ടോ ഉള്ളത് ഓറഞ്ച് പ്രിൻസ് എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ഒരു പ്ലാന്റിന് വില വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് ഈ ഒരു സൈസുള്ള പ്ലാന്റ് ആയിരിക്കും നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് പിന്നെ പിന്നെയുള്ളത് ഗോൾഡൻ സെറാറ്റം എന്ന് പറയുന്ന ഈ ഈയൊരു വെറൈറ്റിയാണ് ഇതിന് വില വരുന്നത് തൊണ്ണൂറ്റി അഞ്ച് രൂപയാണ് കേട്ടോ നല്ല ഭംഗിയുള്ള ഇലകൾ ഉണ്ടാകുന്നൊരു പ്ലാന്റ് ആണ് ഗോൾഡൻ സെറാറ്റം എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി പിന്നെ കാണിക്കുന്നത് എം സി കോളി എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ആണ് ഫസ്റ്റ് കാണിക്കുന്നത് ഇത് വളർന്നു കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കുമെന്ന് നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് അത് കാണിക്കുന്നത് ഇപ്പോൾ ഈ കാണിക്കുന്നതാണ് നമ്മൾ അയച്ചു തരുന്ന പ്ലാന്റ് സൈസ് കേട്ടോ ഇതിന് റേറ്റ് വരുന്നത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് പിന്നെ കാണിക്കുന്നത് ചോക്കോ എംബ്രസ് എന്ന് പറയുന്ന ഒരു ഫിലോഡൻട്രം വെറൈറ്റി തന്നെയാണ് തൊണ്ണൂറ്റഞ്ച് രൂപയാണ് വില വരുന്നത് ഇത് കോങ്കോ റെഡെന്ന് അറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത് ഈ വെറൈറ്റീസ് എല്ലാം തന്നെ നമുക്ക് ഇൻഡോർ ഔട്ട്ഡോർ ഔട്ട്ഡോറായിട്ടും വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് പോട്ടിൽ നന്നായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന വെറൈറ്റീസാണ് ഫിലോഡെൻഡ്രം ആൻഡ് അലോകീഷ്യ വെറൈറ്റീസ് ഈ കാണിക്കുന്നത് എസ് പി കൊളംബിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഇതിന് വില വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് പിന്നെ ഉള്ളത് റെഡ് ഹാർട്ട് എന്നറിയപ്പെടുന്ന വളരെ ഭംഗിയിലുള്ള ഇലകൾ ഉണ്ടാകുന്ന ഒരു ഫിലോഡിൻറ്ററ വെറൈറ്റിയാണ് ഈ പ്ലാന്റിന് വില വരുന്നത് നൂറ്റി പത്ത് രൂപയാണ് ഇതുപോലെ റെഡ് കളറായിരിക്കും ഇതിൻ്റെ ഇലകൾക്ക് വളരുമ്പോൾ ഉണ്ടായിരിക്കുക പിന്നെ കാണിക്കുന്നത് ഗോൾഡൻ മെലിനോനി എന്നറിയപ്പെടുന്ന ഒരു വെറൈറ്റിയാണ് തൊണ്ണൂറ് രൂപയാണ് പ്ലാന്റിന് റേറ്റ് വരുന്നത് അങ്ങനെ എല്ലാത്തിൻ്റെയും പേരും അതുപോലെ തന്നെ അതിൻ്റെ വിലയും ഇതിൻ്റെ ടോപ്പിലായിട്ട് നമ്മൾ മെൻഷൻ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ ഓർഡർ പ്ലേസ് ചെയ്യുന്ന നമ്പർ കൂടി ഇതിൻ്റെ താഴെ തന്നെ കൊടുക്കുന്നുണ്ട് അപ്പോൾ നിങ്ങൾക്ക് വേദാണോ വേണ്ടത് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്തതിനു ശേഷം നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ് വളരെ കുറച്ച് മാത്രമേ ഇപ്പോൾ ഉള്ളൂ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ എല്ലാവരും ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ ഇതിന് കുറച്ച് കഴിയുമ്പോഴേക്കും അലോക്കീഷ്യ വെറൈറ്റീസും അതുപോലെ തന്നെ മോൺസ്റ്ററിയുടെ പുതുതായിട്ടൊരു തായ് വെറൈറ്റി വന്നിട്ടുണ്ട് അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും കാണുക കേട്ടോ പ്ലാൻ സൈസ് കൂടി ഇതിൽ തന്നെ ഉൾപ്പെടുത്തിയിട്ടുണ്ട് അപ്പോൾ ശ്രദ്ധിച്ച് എല്ലാവരും വീഡിയോ കണ്ട് പ്ലാൻ സൈസും അതുപോലെ തന്നെ റേറ്റുമൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം വാട്സപ്പിലേക്ക് നിങ്ങൾക്ക് നിങ്ങളുടെ ഓർഡർ പ്ലേസ് ചെയ്യാം കേട്ടോ ഇത് ഫിലോ ലൊക്കിറ്റി സ്പ്ലേറ്റർ എന്നറിയപ്പെടുന്ന ഒരു ഫിലോഡിൻറ്ററും തന്നെയാണ് വില വരുന്നത് തൊണ്ണൂറ് രൂപയാണ് ഇത് ഓറഞ്ച് സ്പ്ലെൻഡർ എന്ന് പറയുന്ന ഒരു ഫിലോഡിൻട്രോ വെറൈറ്റിയാണ് ഇതിന് വില ഇട്ടിട്ടുള്ളത് തൊണ്ണൂറ് രൂപ മാത്രമാണ് ഈ കാണിക്കുന്നത് വൈറ്റ് പ്രിൻറ്സ് എന്നറിയപ്പെടുന്ന ഫിലോഡിൻറ്റർ വെറൈറ്റിയാണ് ഇതൊക്കെ ഒരുപാട് ഡിമാൻഡുള്ള പ്ലാന്റ് ആണ് ഇതിന് വില വരുന്നത് നൂറ്റി രൂപയാണ് ബ്ലാക്ക് ഗാർഡൻ എന്ന് പറയുന്ന ഒരു ഫിലോ വെറൈറ്റി ആണ് ഈ കാണിക്കുന്നത് വളരെ റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന പ്ലാന്റുകളാണ് ഇതിന് ജിഫി സൈസിന് വില വരുന്ന നൂറ്റി അമ്പത് രൂപയാണ് ഇതിൻ്റെയൊക്കെ വലിയ പ്ലാന്റ്സ് വാങ്ങിക്കാനായിട്ട് നമ്മൾ ഒത്തിരി പൈസ കൊടുക്കേണ്ടി വരും അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് വാങ്ങിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരിക്കലും ലോസ് വരുന്നില്ല നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുകയും ചെയ്യും ജിഫിയിലായതുകൊണ്ട് പ്ലാന്റ് ഡാമേജ് കൂടാതെ നിങ്ങളുടെ ഒക്കെ നിങ്ങളുടെയൊക്കെ എത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ ഈ കാണിക്കുന്ന പിങ്ക് പ്രിൻസ് ആണ് വില വരുന്നത് നൂറ്റി രൂപയാണ് ഇനി അങ്ങോട്ട് കാണിക്കുന്നത് കുറച്ച് അലോക്കേഷ്യ ആണ് ഇത് അലോകേഷ്യ കുപ്ര എന്ന് പറയുന്ന വെറൈറ്റിയാണ് ഇതിൻ്റെ ചെറിയൊരു പ്ലാന്റിൻ്റെ വില വരുന്നത് നൂറ്റി രൂപയാണ് ഈ ഒരു വലിപ്പായിരിക്കും ഈ ഒരു ചെടിക്ക് ഉണ്ടായിരിക്കുന്നത് പിന്നെ നമ്മൾ കാണിക്കുന്നത് മറ്റൊരു അലോക്കേഷ്യ വാറ്റ് സോണിയ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഇതിൻ്റെ ഫി സൈസുള്ള പ്ലാന്റിന് വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ് ഇതിൻ്റെയൊക്കെ മദർ പ്ലാന്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഫസ്റ്റ് കാണിക്കുന്നത് കേട്ടോ സെക്കൻഡ് കാണിക്കുന്നതാണ് അതിൻ്റെ പ്ലാൻ സൈസ് എന്ന് പറയുന്നത് പിന്നെ ഇത് അലോക്കേഷ്യ ബ്ലാക്ക് വെൽവെറ്റ് എന്ന് പറയുന്ന നല്ല അടിപൊളി ഒരു അലോക്കേഷ്യ വെറൈറ്റിയാണ് ഇതിന് വില വരുന്നത് തൊണ്ണൂറ്റി രൂപയാണ് അടുത്തായിട്ട് കാണിക്കുന്നത് അലോകേഷിയുടെ സിൽവർ ഡ്രാഗൺ എന്ന് പറയുന്ന വളരെ ഭംഗിയുള്ള ഇലകൾ ഉണ്ടാകുന്ന ഒരു അലോകേഷ്യ വെറൈറ്റിയാണ് ഇതിൻ്റെ പ്ലാന്റ് ഇപ്പോൾ സെയിൽ ചെയ്യുന്നത് നൂറ്റി അമ്പത് രൂപയ്ക്കാണ് പിന്നെ ഇത് അലോകേഷ്യ ജാക്ലീൻ എന്നറിയപ്പെടുന്ന വളരെ ഭംഗിയുള്ള ഇലകൾ ഉണ്ടാകുന്ന ഒരു അലോകേഷിയാണ് ഇതിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റ് സൈസ് ആയിരിക്കും റേ നിങ്ങൾക്ക് അയച്ചു തരാൻ പോകുന്നത് പിന്നെ കാണിക്കുന്നത് അലോക്കിഷ്യ വെറൈറ്റി തന്നെയാണ് ആമസോണിക്ക എന്ന് പറയുന്ന വെറൈറ്റിയാണ് തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന് വില വരുന്നത് അടുത്തതും ഒരു അമ അലോകിഷ്യ വെറൈറ്റി തന്നെയാണ് അലോക്കിഷ്യ പോളോ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ഇതാണ് അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് തൊണ്ണൂറ് രൂപയാണ് ഇതിന് വില വരുന്നത് കേട്ടോ ഇനി ഒരു ഫേൺ വെറൈറ്റിയാണ് കാണിക്കുന്നത് ട്രീ ഫേൺ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ് ട്രീ ഫേണിൻ്റെ ജിവി സൈസുള്ള പ്ലാന്റിന് വില വരുന്നത് എഴുപത് രൂപയാണ് ഈ കാണിക്കുന്ന ഒരു റബ്ബർ പ്ലാന്റ് ആണ് ഈ ഒരു റബ്ബർ പ്ലാന്റിൻ്റെ ചെറിയ പ്ലാന്റിന് വില വരുന്നത് എൺപത്തി അഞ്ച് രൂപയാണ് ഈ ഒരു പ്ലാന്റ് ആയിരിക്കും ചെടിക്ക് ഉണ്ടായിരിക്കുക കേട്ടോ പിന്നെ ഈ കാണിക്കുന്നത് മോൺസ്ചറയുടെ ഒരു തായ് വെറൈറ്റിയാണ് ഇതുപോലെ വെരിഗേഷൻസ് വരുന്ന ഒരു തായ് വെറൈറ്റി ആയിട്ടുള്ള മോൺസ്ചറയാണ് ഈ സെയിൽ ചെയ്യുന്നത് നാനൂറ്റി മുപ്പത് രൂപയാണ് വില വരുന്നത് ഈ ഒരു സൈസ് ആയിരിക്കും പ്ലാന്റിന് ഉണ്ടായിരിക്കുക പിന്നെ സ്പാത്തിസ് വില്ലത്തിൻ്റെ ഒരു വെരിഗേറ്റഡ് വെറൈറ്റിയാണ് നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ